ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായൊരു ചുമന്ന മീൻ കറിയും ചീനി വേവിച്ചതും തയ്യാറാക്കാം. ആദ്യം നമുക്ക് മീൻ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി 1/2 കിലോ അളവിലുള്ള ചെമ്പല്ലി അഥവാ ചുമന്ന മീനാണ് എടുത്തിട്ടുള്ളത്. മീനെല്ലാം നന്നായി കഴുകി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നാൽ പിന്നെ അതിലേക്ക് 10-12 ചെറിയുള്ളിയും ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ഉള്ളിയും നന്നായി ഒന്ന് വഴണ്ടു വന്നാൽ പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സിയുടെ ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുത്ത് വെക്കണം. ഇനി വേണ്ടത് ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നിളക്കി ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് ചൂടായി വന്നാൽ പിന്നീട് ഇതിലേക്ക് നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി തക്കാളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ചു വരുമ്പോഴേക്കും വാളൻപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ പിന്നെ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് തൂകിക്കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് മീനെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ദാ ഇപ്പോൾ നമ്മുടെ മീൻകറിയുടെ ഗ്രേവിയെല്ലാം നന്നായി തിളച്ച് മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രുചികരമായ ചെമ്പല്ലി അഥവാ ചുമന്ന മീൻ കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് ചീനി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായി 1/2 കിലോ അളവിലുള്ള ചീനി നന്നായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാനായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളമൊന്ന് വെട്ടിത്തിളച്ച് ചീനി ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വെന്ത് വന്നാൽ പിന്നെ ആ വെള്ളമൊന്ന് വാർത്ത് കളഞ്ഞെടുക്കണം. പിന്നീട് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് ഒന്ന് വെന്ത് വന്നാൽ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി മഞ്ഞ നിറമെല്ലാം ചീനിയിൽ നന്നായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചീനിയിലെ വെള്ളമെല്ലാം ഒന്ന് വാർത്ത് കളഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചീനി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ചീനി വേവിച്ചതും കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചീനി വേവിച്ചതും മീൻകറിയും കൂടി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ആഹാ, കാണാൻ തന്നെ എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ. അപ്പോൾ പിന്നെ കഴിച്ചാലുള്ള ടേസ്റ്റിൻ്റെ കാര്യം പറയണോ? എല്ലാവരും തീർച്ചയായും ഈ മീൻകറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. Thank you.